മലയാള സിനിമയിലെ ആദ്യത്തെ 100 കോടി ക്ലബ് ചിത്രമാണ് ദൃശ്യം. ജോർജുകുട്ടിയും കുടുംബവും കയറിയത് സാധാരണക്കാരുടെ മനസ്സിലേക്കായിരുന്നു. തന്റെ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നപ്പോൾ അത് തന്നെ കുടുംബത്തിന്റെ വലിയൊരു പ്രശ്നമായി മാറുകയും തന്റെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഏതറ്റം വരെ പോവുകയും ചെയ്യുന്ന സാധാരണക്കാരനായി mohanlal അഭിനയിച്ചു തകർത്തപ്പോൾ മോഹൻലാലിന്റെ നല്ല പാതിയായ റാണി എന്ന കഥാപാത്രവുമായി മീനയും ഈ ചിത്രത്തിൽ ജീവിക്കുകയായിരുന്നു. ചിത്രത്തിലെ വരുൺ എന്ന വില്ലൻ കഥാപാത്രത്തെ ആരും മറന്നുപോകില്ല. നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ അഭിനയിച്ച റോഷൻ വളരെ പക്വതയോടെ തന്നെ കൈകാര്യം ചെയ്ത ഒരു കഥാപാത്രമായിരുന്നു വരുൺ. ഇപ്പോൾ ആ കഥാപാത്രം അഭിനയിച്ചിരുന്ന സമയത്ത് തനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് താരം തുറന്നു പറയുന്നത്. ഒരു ടിവി ചാനലിന്റെ പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഇക്കാര്യത്തെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞത്. ജിത്തു ജോസഫ് ആദ്യം തന്നോട് പറഞ്ഞത് അല്പം നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമാണ്, കുഴപ്പമില്ലല്ലോ എന്നാണ്. താനപ്പോൾ പറഞ്ഞത് എന്തു കുഴപ്പമാണ് സാർ, ഇത്രയും വലിയൊരു ക്രൂവിനൊപ്പം അഭിനയിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയ ഭാഗ്യമല്ലേ എന്നാണ്. പിന്നീട് ഡയലോഗ് വായിച്ചു തുടങ്ങിയപ്പോൾ ഡയലോഗ് ഡെലിവറിയുടെ രീതിയുടെ അർത്ഥം മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. മീന മാമിനെ പോലുള്ള ഒരു സീനിയർ ആക്ട്രസിന്റെ മുഖത്ത് നോക്കി എങ്ങനെയാണ് ആ ഒരു ഡയലോഗ് പറയുന്നതെന്ന് ഞാൻ ഭയന്നു. ഞാൻ അസോസിയേറ്റ് ഡയറക്ടറുടെ അടുത്ത് ചെന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ചേട്ടാ, ഇതെനിക്ക് എങ്ങനെ മീന മാമിന്റെ മുഖത്ത് നോക്കി പറയാനാകുമെന്ന് ചോദിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞു, ഡാ ഇത് സിനിമയാണ്, നീ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അങ്ങ് ചെയ്യ്, ഇത് കണ്ടിട്ട് വേണം മറ്റൊരവസരം ഉണ്ടാക്കാനെന്ന്. ഞാൻ നേരത്തെ തന്നെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന പോലെ മീന മാമിന്റെ അടുത്ത് ചെന്ന് ഞാൻ അങ്ങനെയൊരു ഡയലോഗ് പറയുമ്പോൾ ഒന്നും തോന്നരുതെന്ന് പറഞ്ഞിരുന്നു. അത് സാരമില്ല എന്നും കണ്ണിൽ നോക്കി പറഞ്ഞാൽ മതി, അപ്പോൾ കിട്ടുമെന്നും മീന പറഞ്ഞു. മോൻ നന്നായി ചെയ്താൽ മതി എന്നുമൊക്കെ സപ്പോർട്ടീവായാണ് മീന സംസാരിച്ചത്. എന്നാൽ തനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു ആ രംഗം ചെയ്യാൻ. ആ സമയത്ത് ശരിക്കും ഞാൻ വിയർത്തു പോവുകയാണ് ചെയ്തതെന്നും റോഷൻ ഓർമ്മിപ്പിക്കുന്നു. ഏതൊരു സാധാരണക്കാരനും അത്തരമൊരു ചോദ്യം കേൾക്കുന്നത് ഇഷ്ടമാവില്ല. അതുകൊണ്ട് വലിയൊരു നെഗറ്റീവ് ഷെയ്ഡ് തന്നെ ആ കഥാപാത്രം ഉണ്ടാക്കിയെന്നും റോഷൻ പറയുന്നു. സത്യം പറഞ്ഞാൽ അത് പറഞ്ഞതിന് ശേഷവും അത്രയും പറയണ്ടായിരുന്നു എന്ന് തോന്നുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ധാരാളം അമ്മമാരും ചേച്ചിമാരുമൊക്കെ എന്നെ കാണുമ്പോൾ പറയും, മോനെ സിനിമ കണ്ടു, നന്നായി ചെയ്തിട്ടുണ്ട്, പക്ഷേ അത്രയ്ക്കുമൊന്നും പറയണ്ടായിരുന്നു എന്നും ആളുകൾ പറയുമായിരുന്നു എന്ന് റോഷൻ പറയുന്നു.